തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയാണ് നിലവിൽ സത്താർ വടക്കുംപാട്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയിൽ മെട്ടമ്മൽ വാർഡിൽ നിന്നും മത്സരിച്ച് മെമ്പറായിരുന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ വയലോടിൽ നിന്നാണ് ജനവിധി തേടി തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഭരണസമിതിയിൽ എത്തിയത്. എതിർ രാഷ്ട്രീയ പാർട്ടികൾ പോലും അംഗീകരിക്കുന്ന വ്യക്തിത്വത്തിനുടമയായ സത്താർ വടക്കുംപാടിൽ നിന്നും ജനങ്ങൾ തൃക്കരിപ്പൂരിനായി ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്.
മുസ്ലിം ലീഗ് പാർട്ടി എന്നിലേൽപ്പിച്ച വിശ്വാസം ഞാൻ കാത്തുസൂക്ഷിക്കും. അതോടൊപ്പം തന്നെ പാർട്ടിക്കും മുന്നണിക്കുമുള്ള നന്ദി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് ഞാൻ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് സുഗമമായ ഭരണം നടത്തുമെന്ന് ഞാനിവിടെ അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക സ്കൂൾ അധ്യാപിക എം ഖൈറുന്നുസിയാണ് സത്താർ വടക്കുംപാടിന്റെ ഭാര്യ.